Wellness month ആഘോഷിക്കുകയാണ്. സോ വെൽനെസ്സ് ഒരു ബൈ ഒരു ഒരു പ്രോഡക്റ്റ് ആണ്. അത് കൃത്യമായ ഒരു ടോട്ടൽ പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവണമെങ്കിൽ ലൈഫിനെ നമ്മൾ വളരെ ഹോളിസ്റ്റിക്കലി കാണണം. അതിൽ എല്ലാ തരത്തിലുള്ള വെൽനെസ്സിനും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മുടെ ഇമോഷണൽ വെൽനെസ്സ്, അതായത് നമ്മുടെ ഒരു സൈക്കോളജിക്കൽ വെൽനെസ്സ്, അതേപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒരു വെൽനെസ്സ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇത് രണ്ടും ചേർന്നിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു സോഷ്യൽ വെൽനെസ്സ് ഇല്ലെങ്കിൽ, അതായത് ഒരു റൈറ്റ് കണക്ഷൻ നമുക്കുണ്ടോ, റൈറ്റ് സോഷ്യൽ പൊസിഷനിങ് നമുക്കുണ്ടോ, റൈറ്റ് റിലേഷൻഷിപ്പുകളുണ്ടോ, അവിടെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ആ ഒരു ഇമോഷണലും ഫിസിക്കലും സോഷ്യലും സെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു ഒരു പ്രൊഫഷണൽ വെൽനെസ്സ്, റൈറ്റ് കരിയറിലാണോ നമ്മൾ നിൽക്കുന്നത്, റൈറ്റ് ആൾക്കാരുമായിട്ടാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത്, റൈറ്റ് ഓഫീസിലാണോ നമ്മളുള്ളത്. I understand opportunities പലപ്പോഴും നമ്മളെ വെല്ലുവിളിക്കും, പക്ഷേ നമുക്ക് പരമാവധി ഒരു റൈറ്റ് സ്പേസിലേക്ക് എത്താൻ കഴിയുന്നുണ്ടോ? ഇതെല്ലാം ഉള്ളതിനോടൊപ്പം തന്നെ ഫിനാൻഷ്യലി നമ്മൾ തകർന്നു പോയാലോ, സോ ഒരു ഫിനാൻഷ്യൽ വെൽനെസ്സ് നമുക്ക് ബിൽഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, ഒരു സ്പിരിച്വൽ വെൽനെസ്സ് നമുക്ക് ബിൽഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ emotional, physical, social, professional, financial and spiritual വെൽനെസ്സിന്റെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ഉണ്ടാകുമ്പോഴായിരിക്കും ലൈഫിൽ ഒരു പ്രോപ്പർ വെൽനെസ്സ് നമുക്ക് ഉണ്ടാവാൻ സാധിക്കുന്നത്.